നമസ്കാരം. സിംപ്ലി സയൻസിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പഴയ ദിനപത്രങ്ങൾ ലൈബ്രറികൾ സൂക്ഷിക്കുന്നത് പോലെ കഴിഞ്ഞ വർഷങ്ങളിലെ അന്തരീക്ഷത്തിൻ്റെ സാമ്പിളുകൾ ഏതെങ്കിലും ലൈബ്രറിയിൽ സൂക്ഷിക്കുന്നതൊന്ന് ആലോചിച്ചു നോക്കൂ. രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങിയ ദിവസത്തെ പത്രം ലൈബ്രറിയിൽ പോയി വായിച്ച് അന്നത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ 20,000 വർഷങ്ങൾക്ക് മുൻപ് ആദിമ മനുഷ്യൻ ശ്വസിച്ച വായുവിൻ്റെ ഗുണനിലവാരവും അതിൽ അടങ്ങിയിട്ടുള്ള വാതകങ്ങളും മറ്റും അന്തരീക്ഷത്തിൻ്റെ ലൈബ്രറിയിൽ പോയി വായിച്ചെടുക്കുന്നത് സാധ്യമാണോ? ആണെന്നാണ് ഉത്തരം. പോയ കാലത്തെ അന്തരീക്ഷത്തിൻ്റെ സാമ്പിളുകൾ നമുക്ക് കാണാനാകുമോ? ഇതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം. അന്തരീക്ഷത്തിൻ്റെ സാമ്പിളുകൾ സൂക്ഷിക്കുന്ന ഈ ലൈബ്രറി ഏത് എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഇത് മനുഷ്യൻ സാധാരണ പോകാറുള്ള മെട്രോ നഗരങ്ങളിലോ അല്ലെങ്കിൽ ഗ്രാമങ്ങളിലോ അല്ല. മനുഷ്യന് പോകാൻ ഏറെ ബുദ്ധിമുട്ടുള്ള ചില പ്രദേശങ്ങളിലാണ് ഇത്തരം ലൈബ്രറികൾ ഉള്ളത്. ഒന്ന് അന്റാർട്ടിക്കയിലും, രണ്ട് ആർട്ടിക്കിലും, മൂന്ന് ഹിമാലയത്തിലുമാണ്. അന്റാർട്ടിക്കയിലെ ലൈബ്രറിയിൽ അങ്ങനെ എല്ലാവർക്കും പോയി ഇത് മനസ്സിലാക്കാൻ കഴിയില്ല. പ്രത്യേക മുന്നൊരുക്കങ്ങളോടെ പോകുന്ന ശാസ്ത്രജ്ഞർക്ക് മാത്രമേ അവിടെ പോയി ഇതൊക്കെ പരിശോധിക്കാനാകൂ. അന്റാർട്ടിക്കയിലേക്ക് വേനൽക്കാലത്തിൽ മാത്രമേ പോകാനാവൂ. കാരണം അപ്പോഴാണ് കുറച്ചെങ്കിലും താങ്ങാനാവുന്ന തണുപ്പുള്ളത്. അവിടുത്തെ ഏറ്റവും വലിയ വേനലിൽ പോലും തീരപ്രദേശങ്ങളിൽ 10ഓ 15ഓ ഡിഗ്രി മാത്രമായിരിക്കും ചൂട്. അപ്പോഴും പോയെത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം തെക്കൻ സമുദ്രം താണ്ടി അന്റാർട്ടിക്കയിലെത്തണമെങ്കിൽ സാധാരണ കപ്പലുകൾക്ക് പോകാൻ കഴിയില്ല. ഐസ് നിറഞ്ഞ കടലിൽ അത് പൊട്ടിച്ചു മുന്നോട്ട് പോകാൻ പറ്റുന്ന കപ്പലുകളിൽ മാത്രമേ പോകാനാകൂ. എങ്ങനെയാണ് അന്റാർട്ടിക്കയിലെ മഞ്ഞു മൂടിയ ലൈബ്രറിയിൽ പഴയകാല അന്തരീക്ഷത്തിൻ്റെ സാമ്പിളുകൾ സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏകദേശം 3.5 കോടി വർഷങ്ങൾക്ക് മുൻപ് അന്റാർട്ടിക്ക മറ്റേത് സ്ഥലങ്ങളെയും പോലെ നിറയെ മരങ്ങളും ചെടികളും മൃഗങ്ങളും ഉള്ളതായിരുന്നു. എന്നാൽ അതിനുശേഷം അന്റാർട്ടിക്ക തണുക്കാനും അവിടെ മഞ്ഞ് വീഴാനും ഹിമാനികൾ രൂപപ്പെടാനും തുടങ്ങി. ക്രമേണ അതൊരു ഐസ് മൂടിയ വൻകരയായി മാറുകയായിരുന്നു. നിലവിൽ അന്റാർട്ടിക്കയിൽ ഒരു വലിയ ബൗൾ കമിഴ്ത്തി വച്ചതുപോലെ ഐസ് മൂടിയിരിക്കുകയാണ്. ഈ ബൗളിൻ്റെ നടുവിലെ ഭാഗത്ത് ഏകദേശം 5 കിലോമീറ്റർ കനത്തിലും അരികുകളിൽ 1 കിലോമീറ്റർ താഴെയും കനത്തിൽ ഐസാണ്. ശരാശരി 2 കിലോമീറ്ററോളം ആഴത്തിൽ ഐസ് അന്റാർട്ടിക്കയിൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
ഈ ഐസ് പാളികൾക്കുള്ളിലാണ് കഴിഞ്ഞ വർഷങ്ങളിലെ അന്തരീക്ഷത്തിന്റെ സാമ്പിളുകൾ കേടുകൂടാതെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. നമ്മൾ റെഫ്രിജറേറ്ററിൽ സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുന്നത് പോലെ. ഇനി നമുക്ക് റെഫ്രിജറേറ്ററിൽ സാധനങ്ങൾ സൂക്ഷിക്കുന്നത് പോലെ എങ്ങനെയാണ് അന്റാർട്ടിക്കയിലെ ഐസിൽ അന്തരീക്ഷ സാമ്പിളുകൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്നതെന്ന് നോക്കാം. അന്റാർട്ടിക്ക തണുത്തുറഞ്ഞ ഒരു മരുഭൂമിയാണ്. കടുത്ത വേനലിൽ പോലും അവിടെ തണുപ്പാണ്. എല്ലാ ശൈത്യകാലത്തും അവിടെ കനത്ത മഞ്ഞുവീഴ്ചയാണ്. മഞ്ഞു വീഴുന്ന ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് കയ്യിൽ മഞ്ഞ് പിടിച്ചിട്ടുണ്ടോ? നേർത്ത ഉപ്പ് പൊടി പോലെയാണ് കയ്യിൽ മഞ്ഞ് വീഴുന്നത്. ഒരു മൈക്രോസ്കോപ്പിൽ ഇത് നോക്കിയാൽ ഓരോ തരിയും അഞ്ചോ ആറോ കൂർത്ത വശങ്ങളുള്ള നക്ഷത്രങ്ങൾ പോലെ ഇരിക്കും. അതിനാൽ തന്നെ ഇവ വന്ന് വീഴുമ്പോൾ ഇവയ്ക്കിടയിൽ സാധാരണ ധാരാളം ഒഴിഞ്ഞ ഇടങ്ങളുണ്ടാകും. അവിടെ വായു ചെറിയ കുമിളകളായി തരികൾക്കിടയിൽ അകപ്പെടുന്നു. അന്റാർട്ടിക്കയിൽ മഞ്ഞ് വീഴുമ്പോൾ ഇടയിൽ ധാരാളം വായു അകപ്പെടും. അങ്ങനെ ഒരു വർഷമുണ്ടാകുന്ന ഒരു പാളി മഞ്ഞിൽ ആ വർഷത്തെ അന്തരീക്ഷം കൂടി സൂക്ഷിക്കപ്പെടുന്നു. അടുത്ത വർഷത്തെ മഞ്ഞ് വീഴുമ്പോൾ ഇത് അടിയിൽ പോകുന്നു. ആയിരക്കണക്കിന് വർഷത്തെ മഞ്ഞുവീഴ്ച കഴിയുമ്പോൾ ഏറ്റവും മുകളിലെ മഞ്ഞുപാളി കിലോമീറ്റർ താഴെ പോകുന്നു. അത് കട്ടിപ്പിടിച്ച് പാറ പോലെയും ആകുന്നു. എന്നാലും അതിൽ ചെറിയ കുമിളകളായി അന്നത്തെ വായുവുണ്ടാകും. ഓരോ കുമിളകളിലും വായുവിലുള്ള ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡ്, അതുപോലെ തന്നെ പൊടിപടലങ്ങളോ എവിടെയെങ്കിലും ഉണ്ടായ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ പുറത്തുവിട്ട ചാരത്തിന്റെ പൊടിയും എല്ലാം തന്നെ ഭദ്രമായി സൂക്ഷിക്കപ്പെടുന്നു. ഇങ്ങനെ മരത്തിലുണ്ടാകുന്ന വളയങ്ങൾ പോലെ അഥവാ ട്രീ റിംഗ് പോലെ ഓരോ വർഷത്തെയും മഞ്ഞുപാളികൾ അടുക്കടുക്കായി കിലോമീറ്ററുകൾ കട്ടിയിൽ അന്റാർട്ടിക്കയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതാണ് പറഞ്ഞത്, നമ്മുടെ വായനശാലകളിലെ പഴയ പത്രങ്ങൾ അടുക്കി സൂക്ഷിച്ചിരിക്കുന്ന മുറി പോലെയാണ് അന്റാർട്ടിക്കയിൽ അന്തരീക്ഷ സാമ്പിളുകൾ സൂക്ഷിക്കുന്ന ലൈബ്രറി എന്ന്. ഇനി എങ്ങനെയാണ് ശാസ്ത്രജ്ഞർ അന്റാർട്ടിക്കയിൽ പോയി പഴയകാല അന്തരീക്ഷ സാമ്പിളുകൾ പുറത്തെടുത്ത് പരിശോധിക്കുന്നത് എന്ന് നോക്കാം. അന്റാർട്ടിക്ക ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ സ്വത്തല്ല. 1959-ൽ 54 രാജ്യങ്ങൾ ഒപ്പിട്ട ഒരു കരാർ പ്രകാരം അന്റാർട്ടിക്ക ശാസ്ത്ര പര്യവേഷണങ്ങൾക്ക് സമാധാനപരമായി രാജ്യങ്ങൾക്ക് ഉപയോഗിക്കാം. പ്രധാനപ്പെട്ട രാജ്യങ്ങൾക്കെല്ലാം തന്നെ അവിടെ പര്യവേഷണ കേന്ദ്രങ്ങളുണ്ട്. ഇന്ത്യക്കിൽ നിലവിൽ മൈത്രി എന്നും ഭാരതി എന്നും പേരുള്ള രണ്ട് പര്യവേഷണ കേന്ദ്രങ്ങളാണുള്ളത്. 1983-ൽ ആദ്യം സ്ഥാപിച്ച ദക്ഷിണ ഗംഗോത്രി എന്ന സ്റ്റേഷൻ മഞ്ഞിൽ മൂടിപ്പോയത് കാരണം അത് ഉപേക്ഷിക്കപ്പെടുകയുണ്ടായി.
ഇന്ത്യയിലെ ധ്രുവങ്ങളിലെ മഞ്ഞുപാളികളെക്കുറിച്ച് പഠിക്കുന്നത് ഗോവ ആസ്ഥാനമായുള്ള National Centre for Polar and Ocean Research എന്ന സ്ഥാപനമാണ്. ഓരോ വർഷവും വേനൽക്കാലങ്ങളിൽ ശാസ്ത്ര പര്യവേഷണത്തിനായി ഓരോ സംഘങ്ങൾ അന്റാർട്ടിക്കയിലേക്ക് പോകുന്നു. മിക്കവാറും സൗത്ത് ആഫ്രിക്കയിലെ കേപ്പ് ടൗണിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ഏകദേശം 18 ദിവസമെടുക്കും അന്റാർട്ടിക്കയിലെത്താൻ. വളരെയധികം വെല്ലുവിളികൾ നിറഞ്ഞതാണ് അന്റാർട്ടിക്കയിലെ ശാസ്ത്ര സംഘത്തിന്റെ ജീവിതം. കൊടും തണുപ്പത്ത് ഒന്നിനു മുകളിൽ മറ്റൊന്നായി കട്ടിയുള്ള വസ്ത്രങ്ങൾ കൊണ്ട് തല വരെ മൂടി കറുത്ത കണ്ണടയും വച്ചു മാത്രമേ ഐസ് പ്രതലങ്ങളിൽ ശാസ്ത്രജ്ഞർക്ക് നടക്കാനാകൂ. കിലോമീറ്റർ കനത്തിലെ ഐസ് പാളികൾ വലിയ ഡ്രില്ലിംഗ് സംവിധാനം ഉപയോഗിച്ച് നീളത്തിലുള്ള കുഴൽ പോലത്തെ ഐസ് കോർ എടുക്കലാണ് ഇവർ ചെയ്യുന്നത്. ഇങ്ങനെ എടുക്കുന്ന കുഴൽ പോലത്തെ ഐസ് കോർ നീളത്തിലെ പെട്ടികളിൽ ശ്രദ്ധാപൂർവം സൂക്ഷിച്ച് അവ ശീതീകരിച്ച സംവിധാനങ്ങളിൽ ഗോവയിലെ ഐസ് കോർ ലബോറട്ടറിയിൽ എത്തിക്കുന്നു. ഐസ് കോർ ലബോറട്ടറി എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ അന്റാർട്ടിക്ക പോലെയാണ്. അന്റാർട്ടിക്കയിലെ അതേ താപനിലയാണ് അവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിനകത്ത് കയറണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊരു ക്ലീൻ ലബോറട്ടറിയാണ്. പുറത്തുനിന്ന് ഒരു തരി പൊടി പോലും ഐസ് കുഴലുകളിൽ വീണാൽ അത് പഴയകാല അന്തരീക്ഷ സാമ്പിളുകളെ മലിനമാക്കും. ശാസ്ത്രജ്ഞർ മാത്രം നീങ്ങുന്ന ഈ ലാബിൽ സന്ദർശകർക്ക് കടുത്ത നിയന്ത്രണങ്ങളാണുള്ളത്. അന്റാർട്ടിക്കയിൽ കയറുന്നത് പോലെ ഇതിനകത്തേക്ക് കയറാൻ സാധിക്കൂ. വെള്ള നിറത്തിലെ ഐസ് കോർ കുഴൽ രൂപത്തിൽ കാണാൻ നല്ല രസമാണ്. ആഴങ്ങളിൽ നിന്നും ഡ്രിൽ ചെയ്തെടുത്ത ഇത്തരം കുഴലുകൾ മനോഹരമായ ലൈബ്രറികളിൽ പുസ്തകങ്ങൾ അടുക്കി വച്ചിരിക്കുന്നത് പോലെ ലബോറട്ടറികളിൽ അടുക്കി വച്ചിരിക്കുന്നു. 1 കിലോമീറ്റർ താഴത്തെ ഐസ് കോർ എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വീണ മഞ്ഞ് കട്ടിപ്പിടിച്ചതാണ്. അതിനകത്തുള്ള മഞ്ഞിൽ അന്നത്തെ അന്തരീക്ഷം ചെറിയ കുമിളകളായുണ്ട്. 20,000 വർഷങ്ങൾക്ക് മുമ്പുള്ള അന്തരീക്ഷത്തിന്റെ സാമ്പിളാണ് എടുക്കേണ്ടതെങ്കിൽ അത്ര ആഴത്തിലുള്ള ഐസ് കോറിൽ വട്ടത്തിലുള്ള നേർത്ത ഒരു പാളിയായി മുറിച്ചെടുക്കാം. അത് വെളിച്ചത്തിൽ നോക്കിയാൽ ചെറിയ കുമിളകളായി വായു കാണാൻ കഴിയും. ഐസ് പൊടിച്ച് വായു മാറ്റിയാൽ ആ വായുവിൽ അടങ്ങിയിരിക്കുന്ന വാതകങ്ങളും പൊടികളും പിന്നെ ദൂരെ നിന്നും പറന്നു വീണ പൂമ്പൊടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും വേർതിരിക്കാൻ കഴിയും. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഏത് കാലത്തെയും അന്തരീക്ഷത്തിന്റെ സാമ്പിളുകൾ കാണാം. ഗാന്ധിജിയുടെ കാലത്തിലെ അന്തരീക്ഷ വായുവിന്റെ സാമ്പിൾ നിഷ്പ്രയാസം പരിശോധിക്കാനാകും. നമ്മുടെ ഗോവയിലെ ലബോറട്ടറിയിൽ കിലോമീറ്റർ താഴ്ചയിൽ നിന്നെടുത്ത ഐസ് കുഴലുകളിൽ അന്തരീക്ഷ ലൈബ്രറിയായി സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. വോസ്റ്റോക്ക് എന്ന പ്രദേശത്ത് നിന്നും റഷ്യ കുഴിച്ചെടുത്ത 3.6 കിലോമീറ്റർ താഴ്ചയിലുള്ള ഐസ് കുഴലാണ് നാളിതുവരെ എടുത്തിട്ടുള്ള ഏറ്റവും ആഴത്തിലുള്ളത്. അന്തരീക്ഷത്തിനൊരു ലൈബ്രറി കേൾക്കുമ്പോൾ നല്ല രസമാണല്ലേ? അതിലേറെ ആവേശവും. ഇതൊക്കെ പഠിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
നിങ്ങളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ, ഒരു പോളാർ ശാസ്ത്രജ്ഞനാകണമെങ്കിൽ ശാസ്ത്രം പഠിച്ച് മെറൈൻ ജിയോളജിയിലോ ജിയോ ഫിസിക്സിലോ ഫിസിക്സിലോ അതുപോലെ അനുബന്ധ വിഷയങ്ങളിലോ ബിരുദാനന്തര ബിരുദവും പിന്നെ NCPOR Goa പോലത്തെ ഗവേഷണ സ്ഥാപനങ്ങളിലെ പരിചയവും ഉണ്ടായാൽ മതി. മലയാളിയായ ഡോക്ടർ തമ്പാൻ മേലോത്ത് പോളാർ ശാസ്ത്രജ്ഞനും NCPOR ഡയറക്ടറും ആയതുപോലെ നിങ്ങൾക്കുമാകാം. രസകരമായ മറ്റൊരു ലക്കവുമായി മടങ്ങിയെത്താം. Good bye.